മാതാതീത സംസ്കാരം വളർന്നു വരേണ്ടത് കേരളത്തിന്റെ ആവശ്യകതയാണെന്ന് കവി കുരീപ്പുഴ ശ്രീകുമാർ. അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദവും പാട്ടുകളും കൂടി ഏറ്റെടുക്കുന്നതാണ് കേരളത്തിന്റെ സംസ്കാരമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ കരുനാഗപ്പള്ളി മണ്ഡലം സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കവി കുരീപ്പുഴ ശ്രീകുമാർ.
അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദവും പാട്ടുകളും ഏറ്റെടുക്കുന്നതാണ് കേരളത്തിന്റെ സംസ്കാരമെന്ന് കവി കുരീപ്പുഴ ശ്രീകുമാർ പറഞ്ഞു. സി പി ഐ കരുനാഗപ്പള്ളി മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിലെ കാനം രാജേന്ദ്രൻ നഗറിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കുരീപ്പുഴ.
വേറെ എല്ലാ പത്രങ്ങളിലും ഇതൊക്കെ ജാതി സുന്ദരിമാരുടെ പരസ്യങ്ങളുണ്ട്. ഇതാണ് കേരളം. കേരളത്തിൽ നിന്നും ജാതി പോയിട്ടില്ല, നമ്മുടെ മനസ്സിൽ നിന്നും ജാതി പോയിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യേണ്ട ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം കുടുംബങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നുള്ളത്. ഇവിടെ ഇവിടേക്ക് ഇരിക്കുന്ന ആളുകളുടെ എനിക്കറിയാം, അവരുടെ കുടുംബങ്ങൾ കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളാണ്. മക്കളൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ. ആ രീതിയിലാണ് വളർത്തിക്കൊണ്ടുവന്ന ആ സഖാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. മക്കളൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ. അവരുടെയൊക്കെ ചിന്ത പുരോഗമന ചിന്ത. വീട്ടിൽ ചർച്ച ചെയ്യണം കാര്യങ്ങൾ. അന്ധവിശ്വാസങ്ങൾ എന്താണെന്ന് വീട്ടിൽ ചർച്ച ചെയ്യണം. കുഞ്ഞുങ്ങളെ ബാലഗോകുലം നയിക്കുന്ന ശോഭായാത്രയ്ക്ക് വിടണോ വേണ്ട എന്ന് വീട്ടിൽ ചർച്ച ചെയ്യണം. പൊങ്കാലയ്ക്ക് പോയതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടായോ ഇല്ലേ എന്ന് വീട്ടിൽ ചർച്ച ചെയ്യണം. ഇപ്പോഴുണ്ടായിരിക്കുന്ന യുദ്ധം സുരക്ഷാ വീഴ്ച ഉണ്ടായതാണ്, അല്ലെങ്കിൽ യുദ്ധം തന്നെ വേണോ എന്നുള്ള കാര്യം വീട്ടിൽ ചർച്ച ചെയ്യണം. വീടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര ബിന്ദു. സമൂഹത്തിന്റെ കേന്ദ്ര ബിന്ദു എന്ന് പറഞ്ഞാൽ പാർട്ടി ഓഫീസല്ല, ഒരു ജംഗ്ഷനുമല്ല, ഒരു നഗരവുമല്ല, ഒരു തലസ്ഥാനവുമല്ല, സ്വന്തം വീടുകളാണ്. ആ വീടുകളിൽ നിന്നും നിങ്ങൾക്ക് അന്ധവിശ്വാസങ്ങളെ പുറത്താക്കാൻ കഴിഞ്ഞാൽ, ജാതീയതയെ പുറത്താക്കാൻ കഴിഞ്ഞാൽ, പ്രിയ സഖാക്കളെ, നമ്മൾ പുതിയ ലോകത്തേക്ക് പ്രവേശിക്കും.
സംഘാടക സമിതി കൺവീനർ പടിപ്പുര ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. Doctor Vallikkavu Mohandas, advocate Manilal, C P I ജില്ലാ assistant secretary advocate M S Thara, Vijayamma Lali, Jagajjeevan Lali, K Sasidharan Pillai, advocate B Manu, I Shihab എന്നിവർ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ ജാഥകളും നടത്തി. മുൻ എം എൽ എ ആർ രാമചന്ദ്രന്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് ആരംഭിച്ച പതാക ജാഥയിൽ പതാക ആർ രാമചന്ദ്രന്റെ പത്നി പ്രിയദർശിനി കൈമാറി. മണ്ഡലം കമ്മിറ്റി അംഗമായിരുന്ന പി സുരന്റെ സ്മൃതി കുടീരത്തിൽ നിന്നുമായിരുന്നു കൊടിമര ജാഥ തുടങ്ങിയത്. സമ്മേളന നഗറിൽ വിവിധ നേതാക്കൾ പതാകയും കൊടിമരവും ബാനറും ഏറ്റുവാങ്ങി. News bureau, Karunagappally.